പ്രേമലു ഇപ്പോഴും വിജയകരമായി തിയേറ്ററുകളിൽ പ്രദർശനം തുടരുകയാണ്. ഭാഷകളുടെ അതിർവരമ്പ് ഭേദിച്ചുകൊണ്ടാണ് പ്രേമലുവിന്റെ ജൈത്രയാത്ര. മലയാളത്തിലെ കളക്ഷൻ റെക്കോർഡുകളെല്ലാം തിരുത്തിയെഴുതി സിനിമ വിജയത്തിലേക്ക് കുതിക്കുമ്പോൾ പ്രേമലുവിലെ നായിക മമിതയെപ്പറ്റി ചില എല്ലാ കഥകളും പ്രചരിക്കുന്നുണ്ട്. താരങ്ങളുടെ ഇന്റർവ്യൂവിന്റെ ചില ഭാഗങ്ങൾ മാത്രം അടർത്തിയെടുത്ത് അവർ പറഞ്ഞതിൽ നിന്ന് മാറി മറ്റൊരു തരത്തിൽ പ്രചരിപ്പിക്കുന്നത് സാധാരണമാണ്. ഇപ്പോഴിതാ പ്രേമലുവിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട ഒരു മലയാളം മാധ്യമത്തിന് Mamitha Baiju നൽകിയ അഭിമുഖം തമിഴ് സിനിമാ ലോകത്തേക്ക് എത്തിയത് മറ്റൊരു രൂപത്തിലാണ്. പ്രേമലുവിന്റെ പ്രൊമോഷനിടയിൽ മമിത അഭിനയിച്ച Vanangaan എന്ന ചിത്രത്തെക്കുറിച്ച് അവതാരകൻ ചില ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. തമിഴിൽ വൻ വിവാദമായ ഒരു സിനിമയാണ് വണങ്ങാൻ. ഇതിനെക്കുറിച്ച് പ്രതികരിച്ചപ്പോൾ മമിത അല്പം അശ്രദ്ധ കാണിച്ചു എന്നതാണ് ഈ അഭിമുഖത്തിലെ ഏറ്റവും വലിയ തെറ്റ്. താൻ പിന്മാറിയ ചിത്രത്തെക്കുറിച്ച് പ്രതികരിക്കവേ സംവിധായകൻ തന്നെ അഭിനയം പഠിപ്പിച്ചതിനെക്കുറിച്ച് പറയുകയായിരുന്നു Mamitha Baiju. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് സമയത്ത് സംവിധായകൻ ബാല ചെറുതായി തല്ലുകയും വഴക്കു പറയുകയും ഒക്കെ ചെയ്തിരുന്നുവെന്ന് മമിത പറയുന്നുണ്ട്. അത് പക്ഷേ ഷോട്ട് നന്നാവാൻ വേണ്ടിയായിരുന്നു. താൻ എല്ലാവരോടും ഇങ്ങനെയാണ് പെരുമാറുന്നത്, അതുകൊണ്ട് ടെൻഷൻ അടിക്കുകയൊന്നും വേണ്ട എന്ന് സംവിധായകൻ ബാല തന്നെ പറഞ്ഞിരുന്നു എന്നുമൊക്കെയാണ് മമിത അഭിമുഖത്തിൽ പറയുന്നത്. തനിക്ക് വലിയ മെന്റൽ പ്രഷറൊന്നും ഉണ്ടായിരുന്നില്ല എന്നും കൂളായിട്ടാണ് താൻ അഭിനയിച്ചതെന്നും മമിത പറയുന്നുണ്ടായിരുന്നു. മാത്രമല്ല ഒപ്പം സൂര്യയും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് സംവിധായകൻ ബാലയെ നേരത്തെ തന്നെ അറിയാവുന്നത് കൊണ്ട് പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നൊക്കെയുള്ള കാര്യങ്ങൾ വളരെ സാധാരണമായിട്ടാണ് മമിത സംസാരിക്കുന്നത്. എന്നാൽ തമിഴിലെത്തിയപ്പോൾ കഥ ആകെ മാറി. സംവിധായകൻ ബാല തന്നെ തല്ലിയത് കൊണ്ടാണ് Mamitha Baiju Vanangaan എന്ന സിനിമ ഉപേക്ഷിച്ചത് എന്ന നിലയിലായി കാര്യങ്ങൾ. മാത്രമല്ല എല്ലാവരോടും സംവിധായകൻ ഇങ്ങനെയാണ് പെരുമാറിയത് എന്നുകൂടെ പറഞ്ഞപ്പോൾ വാർത്ത മറ്റൊരു തരത്തിലാണ് പ്രചരിച്ചത്. അങ്ങനെ ഒരു വാർത്ത തമിഴകത്ത് കത്തിപ്പടരാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. Vanangaan എന്ന ചിത്രം വലിയ പ്രതിസന്ധി ഘട്ടങ്ങൾ താണ്ടിയാണിപ്പോൾ റിലീസിന് തയ്യാറെടുക്കുന്നത്. ആദ്യം സൂര്യയെ നായകനാക്കി പ്രഖ്യാപിച്ച സിനിമയായിരുന്നു വണങ്ങാൻ. നന്ദ, പിതാമകൻ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം സൂര്യയും സംവിധായകൻ ബാലയും ഒന്നിക്കുന്നു എന്ന വാർത്ത വലിയ ആഘോഷമൊക്കെയായിരുന്നു തമിഴ്നാട്ടിൽ. സൂര്യയുടെ 2D entertainments ആണ് ഈ സിനിമ നിർമ്മിക്കാനിരുന്നത്. എന്നാൽ ചിത്രീകരണം തുടങ്ങി 3 മാസത്തിനകം തന്നെ അത് നിർത്തിവെക്കേണ്ടി വന്നു. സൂര്യയും ബാലയും തമ്മിലുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങളായിരുന്നു ഇതിന് കാരണം. അതിനുശേഷം സിനിമ ഉപേക്ഷിച്ചു എന്ന തരത്തിൽ വാർത്തകളും ഉണ്ടായി. പിന്നീട് സൂര്യയ്ക്കും 2D എന്റർടൈൻമെന്റിനും ഈ സിനിമയുമായി യാതൊരു ബന്ധവുമില്ല എന്ന് പ്രഖ്യാപിച്ച സംവിധായകൻ ബാല അരുൺ വിജയെ നായകനാക്കി ഈ സിനിമ പൂർത്തിയാക്കുകയും ചെയ്തു. ദിവസങ്ങൾക്ക് മുൻപാണ് ചിത്രത്തിന്റെ ടീസർ പുറത്തു വന്നത്. ഈ വിവാദ പശ്ചാത്തലത്തിലാണ് സംവിധായകൻ തന്നെ തല്ലി അഭിനയിപ്പിച്ചു എന്ന് പറഞ്ഞ മമിതയുടെ അഭിമുഖവും പുറത്തു വരുന്നത്. അതോടെ വാർത്ത പല രീതിയിലും പ്രചരിക്കുകയായിരുന്നു. എന്തായാലും ഇപ്പോൾ ഈ വിഷയത്തിൽ ഒരു വിശദീകരണം നൽകിക്കൊണ്ട് മമിത തന്നെ ഇൻസ്റ്റഗ്രാമിൽ എത്തുകയും ചെയ്തു. തന്റെ പേരിൽ തമിഴിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ വാർത്ത തീർത്തും അടിസ്ഥാനരഹിതമാണെന്ന് Mamitha Baiju വ്യക്തമാക്കുന്നുണ്ട്. തന്നിലെ അഭിനേതാവിനെ കൂടുതൽ മികച്ച രീതിയിൽ പുറത്തു കൊണ്ടുവരുവാൻ സംവിധായകൻ ബാല ശ്രമിച്ചു എന്നതിനപ്പുറത്തേക്ക് മാനസികമോ അല്ലെങ്കിൽ ശാരീരികമോ ആയ യാതൊരു പീഡനങ്ങളും തനിക്ക് നേരിടേണ്ടി വന്നിട്ടില്ല എന്ന് മമിത ആവർത്തിച്ച് പറയുന്നുണ്ട്. വണങ്ങാൻ എന്ന സിനിമ ഉപേക്ഷിക്കുവാൻ കാരണം തന്റെ മറ്റ് പ്രൊഫഷണൽ കമ്മിറ്റ്മെന്റ്സ് ആണെന്നും മമിത വ്യക്തമാക്കുന്നുണ്ട്.
എന്തായാലും മമിതയുടെ അഭിമുഖം തമിഴകത്ത് മറ്റൊരു രീതിയിലുള്ള ചർച്ചകൾക്കാണിപ്പോൾ ഇടം നൽകിയിട്ടുള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.